സാധാരണഗതിയിൽ കേരളത്തിൽ ഒരു ആചാരം പോലെ നടന്നു വരാറുള്ള ഒരു പ്രക്രിയ എന്ന നിലയിലുള്ള ഇടതും വലതും തമ്മിലുള്ള അധികാര കൈമാറ്റമെന്ന ആ നിലയിൽ തന്നെ ഒന്നാം പിണറായി സർക്കാരിനെ കാണാമെങ്കിലും വീണ്ടും അടുത്ത 5 വർഷത്തേക്ക് കൂടി LDF സർക്കാർ തന്നെ കേരളത്തിൽ അധികാരത്തിൽ വരുമെന്ന് ആരും നനച്ചിരുന്നതില്ല. പ്രത്യേകിച്ച് കോൺഗ്രസും UDFും. 5 വർഷത്തെ LDF ഭരണത്തിന് ശേഷം ഇവിടുത്തെ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർ UDFന്റെ കയ്യിൽ തളികയിൽ വെച്ച് നൽകിയിരുന്നതാണല്ലോ കേരള ഭരണം. അതുകൊണ്ട് തന്നെ ഒരു പണിയും എടുക്കാതെ ആലസ്യത്തിലായിരുന്ന കോൺഗ്രസിനേറ്റ ഒരു വലിയ പ്രഹരം തന്നെയായിരുന്നു തുടർച്ചയായി സംഭവിച്ച LDF ഭരണം. ചെറിയ ദിവസങ്ങളുടെ ഇടവേളകളിൽ അധികാരത്തിലെത്തിയ കേന്ദ്രത്തിലെ നരേന്ദ്രമോദിയും കേരളത്തിലെ പിണറായി വിജയനും തുടർച്ചയായി 10 വർഷക്കാലം പിന്നിടുമ്പോൾ കേന്ദ്രത്തിലെ BJP സർക്കാരിനെ നേരിട്ടെതിർക്കുന്ന പാർട്ടിയും സർക്കാരും ആ നിലയിൽ CPM-നെയും LDFനെയും ഇവിടുത്തെ മുസ്ലിം സമൂഹം ഒന്നടങ്കം പിന്തുണച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി കേരളത്തിൽ നിലനിൽക്കുവാൻ ഈ സമൂഹത്തിന്റെ വോട്ട് മാത്രം മതി എന്ന ആ ഒരു ചിന്താധാരയിൽ ഇടതുപക്ഷത്തിന് കാലാകാലങ്ങളായി കിട്ടിക്കൊണ്ടിരുന്ന ഇവിടുത്തെ അടിസ്ഥാന ജനവിഭാഗങ്ങളായ പിന്നോക്കക്കാരെയും പട്ടികജാതി സമൂഹത്തെയും തള്ളിക്കളയുകയായിരുന്നു. മേൽപ്പറഞ്ഞ ഒരു വിശ്വാസത്തിന്റെ ഈ ഉറപ്പിൽ തന്നെയാണ് ഭൂരിപക്ഷ സമൂഹം ഏറെ ആരാധിക്കുന്ന ശബരിമലയിൽ പോലും ഈ കണ്ട നെറികെട്ട കളികളൊക്കെ നടത്താൻ ഇടതുപക്ഷം തയ്യാറായത്. സുപ്രീം കോടതി വിധിയുടെ ആ ഒരു ചെറിയൊരു പശ്ചാത്തലത്തെ മുൻനിർത്തി സമൂഹത്തിൽ അസാൻമാർഗിക ജീവിതം നയിക്കുന്ന സ്ത്രീകളെ പോലും ആ രാത്രിയുടെ മറവിൽ പിണറായി വിജയന്റെ പോലീസ് ശബരിമല സന്നിധാനത്ത് എത്തിക്കുവാനുള്ള ആ ശ്രമം നടത്തിയതൊക്കെ ബഹുഭൂരിപക്ഷം വിശ്വാസികൾ, അതിൽ കമ്മ്യൂണിസ്റ്റുകാരുമുണ്ട്, അവരെയെല്ലാം ചെറിയ രീതിയിലൊന്നുമല്ല മനസ്സ് വേദനിപ്പിച്ചത്. സത്യത്തിൽ സ്വന്തം പാർട്ടി അണികളിൽ തന്നെ ഈ വിഷയത്തിൽ അമർഷവും പ്രതികാരവും വളരുന്നത് അത് CPM നേതൃത്വം കാണാതെ പോവുകയായിരുന്നു. മുസ്ലിം സമൂഹത്തിന്റെ പിന്തുണ അത് CPM, RSS, BJP വിരോധത്തെ മാത്രം മുൻനിർത്തിയായിരുന്നു. പോപ്പുലർ ഫ്രണ്ട് പോലുള്ള തീവ്രവാദ സംഘങ്ങളെ അത് യഥേഷ്ടം ഈ കേരളത്തിൽ വിഹരിക്കുവാൻ അവസരം ഒരുക്കിയത് വലിയ തിരിച്ചടിയാവുകയായിരുന്നു. CPM തണലിൽ നിലകൊണ്ട മുസ്ലിം തീവ്രവാദികൾ ആദ്യമാദ്യം RSSനെയും BJPയുമാണ് അവർ പ്രതിരോധിച്ചിരുന്നതെങ്കിൽ പിന്നീടത് CPM-ന് നേരെ തന്നെ തിരിയുകയായിരുന്നു. ഭസ്മാസുരന് വരം കൊടുത്തതുപോലെയായി കാര്യങ്ങൾ. ആലപ്പുഴയിലും കൊല്ലത്തും കണ്ണൂരുമെല്ലാം CPM-ന് നേരെ പോപ്പുലർ ഫ്രണ്ടിന്റെ ആ തനി സ്വരൂപം പുറത്തെടുത്തപ്പോഴാണ് CPM-ന് കാര്യങ്ങൾ എല്ലാം വ്യക്തമായി തുടങ്ങിയത്, സംഗതി കയ്യിൽ നിന്ന് പോയി എന്ന്. അവസാനം കേന്ദ്രം ഭരിക്കുന്ന BJP government വേണ്ടി വന്നു കേരളത്തെ കാർന്നു പിടിച്ച പോപ്പുലർ ഫ്രണ്ടിന്റെ ആ തീവ്രവാദത്തെ അമർച്ച ചെയ്യുവാൻ. പക്ഷേ അപ്പോഴേക്കും കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു CPM-ന്. അത് തിരിച്ചറിയുവാൻ കഴിഞ്ഞ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് വരേണ്ടിയും വന്നു. CPM-ന്റെ ശക്തി കേന്ദ്രങ്ങളായ പിണറായി വിജയന്റെ ബൂത്തിൽ പോലും NDA ഇരച്ചു കയറിയതാണ് അതിനുള്ള കാരണം. പരമ്പരാഗതമായി CPM-നും ഇടതുപക്ഷത്തിനും ലഭിച്ചുകൊണ്ടിരുന്ന ഭൂരിപക്ഷ സമുദായങ്ങളുടെ വോട്ട് നഷ്ടപ്പെട്ടപ്പോഴാണ് CPM-ന് കാര്യങ്ങളെല്ലാം വ്യക്തമായത്. ഉത്തരത്തിൽ ഇരുന്നത് എടുക്കുവാനും പറ്റിയില്ല, കക്ഷത്തിരുന്നത് പോവുകയും ചെയ്തു എന്ന ആ ഒരു സ്ഥിതിയിലേക്കായി CPM. താൽക്കാലിക നേട്ടത്തിനായി നിലകൊണ്ട മുസ്ലിം സമൂഹത്തിന്റെ വോട്ട് ഇക്കുറി UDF-ലേക്ക് പോവുകയും കാലാകാലങ്ങളായി തങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന ഹിന്ദു വോട്ടുകൾ അത് നഷ്ടപ്പെടുകയും ചെയ്തു. ആ ഒരു തിരിച്ചറിവിൽ തന്നെയാണ് CPM ഉടൻ തന്നെ ആഗോള അയ്യപ്പ സംഗമം ഇവിടെ വിളിക്കുവാൻ തയ്യാറായത്. എവിടെയാണോ ഹൈന്ദവർക്ക് മുറിവ് പറ്റി വേദന ഉണ്ടായത്, ആ വ്രണത്തിൽ തന്നെ മരുന്ന് പുരട്ടുവാൻ CPM തയ്യാറാവുകയായിരുന്നു. സർക്കാർ വിളിച്ചു ചേർത്ത അയ്യപ്പ സംഗമത്തിൽ കേരളത്തിനകത്തെ ഹൈന്ദവ സമൂഹത്തിലെ എല്ലാ ജാതി വിഭാഗങ്ങളുടെയും പ്രതിനിധികളും പങ്കെടുത്തു എന്ന് മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ള ഭരണാധികാരികളും പങ്കെടുത്തിരുന്നു. അതിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായത് BJPയുടെ UP മുഖ്യമന്ത്രിയായ സാക്ഷാൽ യോഗി ആദിത്യനാഥിന്റെ അയ്യപ്പ സംഗമത്തിന് വേണ്ടിയുള്ള ആശംസകൾ ആ വേദിയിൽ പതിഞ്ഞതാണ്. അതിനുശേഷം CPM വളരെ കരുതലോടുകൂടി തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയത്. ഇപ്പോഴത്തെ NSS SNDP ഐക്യ ആഹ്വാനത്തിന് അതിന്റെ പുറകിലും CPM തന്നെയാണെന്നാണ് സംസാരം വരുന്നതെങ്കിലും അതൊന്നും തീർച്ചപ്പെടുത്തുവാൻ ഇപ്പോഴായിട്ടില്ല. ഏതായാലും ഒരു കാര്യം സത്യമാണ്, CPM-ൽ നിന്നും അകന്നുപോയ ഹൈന്ദവ വോട്ടുകൾ അത് തിരിച്ചു കൊണ്ടുവരുവാൻ CPM ആവുന്നത്ര പണിയെടുക്കും. അതിനായി ഏതെല്ലാം തരത്തിലുള്ള പ്രായശ്ചിത്തമായിരിക്കും ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അത് കാത്തിരുന്ന് കാണുക തന്നെ.